ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പാർട്ടിയാണ് BJP. എതിരാളികളെക്കാൾ വേഗത്തിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുത്തത് തങ്ങളാണെന്ന രീതിയിൽ വമ്പ് പറയുവാനും BJPക്കാർക്ക് ഇതുകൊണ്ട് സാധിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം മുൻകൂട്ടി കാണാനുള്ള ദിവ്യദൃഷ്ടി BJPക്കാർക്ക് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് ആദ്യം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സ്ഥലങ്ങളിൽ ആദ്യം എന്നതുപോലെയാണ് BJP സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതും അതുപോലെ പ്രഖ്യാപിച്ചതും. അതുകൊണ്ട് തന്നെ കാര്യമായ അന്വേഷണങ്ങൾക്ക് BJPക്കാർ നിൽക്കാൻ മെനക്കെട്ടില്ല. മികച്ചതെന്ന് തോന്നിയ സ്ഥാനാർത്ഥികളെ കണ്ണും പൂട്ടി തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കി. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും സ്ഥാനാർത്ഥികളുടെ കഥകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ തള്ളാനും അതുപോലെ കൊള്ളാനും സാധിക്കാത്ത അവസ്ഥയിലാണ് BJP ഇപ്പോൾ ഉള്ളത്. പര്യടനത്തിനായി ദേശീയ നേതാക്കൾ ഓരോ മണ്ഡലത്തിൽ എത്തുമ്പോഴാണ് സ്ഥാനാർത്ഥിയുടെ തനിക്കുണം മനസ്സിലാവുന്നത്. പലരും പല കേസുകളിലും കുടുങ്ങിയവരാണ്. പല കേസുകളിലും പ്രതിയായവർക്കാണ് BJP ഇത്തവണ സീറ്റ് നൽകിയതെന്ന് ചുരുക്കി പറയേണ്ടി വരും. BJP സ്ഥാനാർത്ഥികൾ കാരണം മാനം പോയ നേതാക്കളുടെ കൂട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാനെത്തിയ അമിത്ഷാ BJP സ്ഥാനാർത്ഥിയുടെ തനി സ്വഭാവം കാരണം പര്യടനം റദ്ദാക്കി പോകേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായത്. സാമ്പത്തിക തട്ടിപ്പ് അന്വേഷണങ്ങൾ നേരിടുന്ന ശിവഗംഗയിലെ സ്ഥാനാർത്ഥി ദേവനാഥൻ യാദവിന് വേണ്ടി കരൈക്കുടിയിൽ നടത്താനിരുന്ന റോഡ് ഷോ ആണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് റദ്ദാക്കേണ്ടി വന്നത്. ദേവനാഥന്റെ മൈലാപ്പൂർ ഹിന്ദു പെർമനന്റ് ഫണ്ട് എന്ന സ്ഥാപനം വഴി 525 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയാണ് അമിത്ഷാ തിരിഞ്ഞു നോക്കാതെ ഓടിയത്. പലിശയും മറ്റും ലഭിക്കാതായത് ചോദ്യം ചെയ്ത നിക്ഷേപകരെ സ്ഥാപനത്തിലെ ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയെന്നും സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 300 കോടി രൂപ ആസ്തിയുള്ള ദേവനാഥന്റെ സ്ഥാപനത്തിൽ നിന്നും നൽകിയ ചെക്കുകളിൽ ചിലത് അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമില്ലാത്തതിനാൽ മാറാനായില്ലെന്നും നിക്ഷേപകർ ആരോപിച്ചതോടെയാണ് സ്ഥാനാർത്ഥി കുടുങ്ങിയിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും അമിത്ഷാ അറിഞ്ഞില്ല. ഹെലികോപ്റ്ററും പിടിച്ച് സ്ഥാനാർത്ഥിക്ക് വേണ്ടി നല്ല വാക്ക് പറയാൻ എത്തിയപ്പോഴാണ് അമിത്ഷാ തട്ടിപ്പിന്റെ വിവരം അറിഞ്ഞത്. 5000-ലധികം നിക്ഷേപകരിൽ ഏറെയും വിരമിച്ച ജീവനക്കാരും മുതിർന്ന പൗരന്മാരുമാണ്. നിരാലംബരായവരുടെ പണമാണ് BJPക്കാരനായ സ്ഥാനാർത്ഥി തട്ടിയെടുത്തതെന്നും പറയുന്നുണ്ട്. BJP സ്ഥാനാർത്ഥികളിൽ സമ്പത്തിൽ രണ്ടാമതാണ് ദേവനാഥൻ. അതേസമയം തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയ തിരുനെൽവേലി BJP സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രനെതിരെ നടപടി ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി വന്നതും BJPക്കാർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. 1500 കോടിയോളം രൂപ വിലമതിക്കുന്ന സ്വത്തിന്റെ വിവരങ്ങളെ ഇല്ലാതെയാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത് എന്നതാണ് ആരോപണം. കഴിഞ്ഞ ദിവസം നൈനാർ നാഗേന്ദ്രന്റെ ഹോട്ടലിലെ ജീവനക്കാരിൽ നിന്നും 4 കോടി രൂപ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പിടിച്ചതും വലിയ വാർത്തയായിരുന്നു.